ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നോമ്പ് അടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു മുട്ടെല്ലാം പുഴുങ്ങി വെച്ചു കേട്ടോ. മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഏകദേശം അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തോലെല്ലാം മാറ്റി സെറ്റാക്കി വെച്ചാളാന്ന് വിചാരിച്ചു. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ അമിനിയുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, അങ്ങനത്തെ ഉള്ളി, തക്കാളി എല്ലാം വെട്ടി സ്ലൈസാക്കി വെച്ചു. പിന്നെ ഞാനിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടിയെല്ലാം നല്ല വെള്ളം തിളച്ചെല്ലാം വന്നു. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അനുസരിച്ച് തന്നെ ഞാൻ പൊടിയും എടുത്തിന്. അപ്പോൾ അത് വാട്ടി കുഴച്ച് വെച്ചാളയാന്ന് വിചാരിച്ചു. അങ്ങനെ പൊടി വാട്ടുന്നതാണിത് കാണുന്നത്. അപ്പം ഇന്ന് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ ഈ വാട്ടുമ്പോഴാണ് ഭയങ്കര. പാല് വെച്ച് വേഗം ഒരു മയോണൈസ് അടിക്കുക. കുറച്ച് പാലും വിനീഗറും പിന്നെ വെളുത്തുള്ളി, ഉപ്പ്, ഓയിൽ എല്ലാം ഇട്ട് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് അടിച്ച് വെച്ചിട്ടോ. അതിനുശേഷം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കണം, അതിന് വെജിറ്റബിൾസ് എല്ലാം ഉണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഞാൻ ബീഫാണ് ചേർക്കുന്നത്. അതും പിന്നെ മയോണൈസും എല്ലാം മിക്സ്ഡ് ആക്കി കുറച്ച് കുരുമുളകും പൊടിയും സോൾട്ടും എല്ലാം ഇട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി സെറ്റാക്കി വെച്ചു. എന്നെ സഹായിക്കാൻ എൻ്റെ മോളും ഉണ്ട് കേട്ടോ, ചെറിയ ആള്. അപ്പോൾ അയാളുണ്ട്, ഭയങ്കര തകർപ്പൻ സഹായിക്കല. അപ്പോൾ വേഗം പോക്കറ്റ് പോക്കറ്റായിട്ട് ഞാനിങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് രണ്ട് സമൂസ ഷീറ്റ് വെച്ച് സെറ്റാക്കി. പിന്നെ ഞാൻ അങ്ങനെ മുട്ട ബജിയെല്ലാം ഏകദേശം ഫ്രൈ ചെയ്ത് തീരാതായി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോരി ഇങ്ങെടുക്കുന്ന മുട്ടണ്ട് പൊട്ടുന്ന പൊട്ട പൊട്ട പൊട്ടോന്ന് പൊട്ടുന്നുണ്ട് ചിലത്. അപ്പോൾ ഈ മുട്ട ബജി പൊരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ പോക്കറ്റ് സമൂസ അല്ല പോക്കറ്റ് ഷവർമ റെഡിയാക്കി വെച്ചിരുന്നല്ലോ സമൂസ ഷീറ്റിൽ, അതും പൊരിച്ചെടുത്തു. പിന്നെ നൂൽപുട്ടാക്കി, പിന്നെ മാംഗോ ജ്യൂസ് അടിച്ചു. അങ്ങനെ ഞങ്ങൾ നോമ്പെറുക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ച് ഓരോ ഉപ്പച്ചീനെയും കാത്ത് കുത്തിയിരിക്കുന്ന. ഉപ്പച്ചി ഓട്ടം പോയത് ഇതുവരെ എത്തിക്കില്ല ആള്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചെറുതായി വീഡിയോ എടുത്തു. ഓ ടേബിൾ മേലെ കയറിയിരുന്ന ഡാൻസ് എല്ലാം. അപ്പോൾ ഓരോ കടികളെ ഫോട്ടോസെല്ലാം ഇങ്ങനെ എടുത്തു. ഇത് സാൻഡ്വിച്ചും പോക്കറ്റ് ഷവർമയും പിന്നെ മുട്ട ബജ്ജിയും മാംഗോ ജ്യൂസും ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാളുണ്ട് പറയുന്നു, ഉമ്മച്ചി ഞാൻ.